മാച്ചാനും പരുന്തി ഞങ്ങൾ ഇന്നത്തെ ഉച്ചക്കറി.
ഹേ നമസ്കാരം. ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ നല്ല കാറ്റ് വീശാൻ തുടങ്ങിയിട്ടുണ്ട്. കാറ്റ് വീശാൻ തുടങ്ങിയപ്പോഴേക്കും കടലിൻ്റെ സ്വഭാവം പയ്യെ പയ്യെ മാറിയിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല പിച്ചിങ്ങിലാണ് ബോട്ടിങ്ങനെ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഫുഡ് ഇഷ്ടപ്പെടാത്തവരായിട്ടുള്ള മലയാളികൾ പൊതുവേ കുറവായിരിക്കുള്ളൂ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പരുന്തിക്കറിയും അതുപോലെ തന്നെ മാച്ചാനെ ഉണ്ട നമ്മൾ ഇട്ടേണ്. മാച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള ഒന്നാണ്ട. അപ്പം കറുത്താവോലി എന്ന് പറയുന്നത് മാച്ചാന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ വെള്ളാവോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത കളറായിരിക്കില്ല, ഒരു സിൽവർ വൈറ്റ് പോലത്തെ കളറായിരിക്കും. രണ്ടിൻ്റെയും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിലും ഒരേ വിഭാഗത്തിൽപ്പെട്ട മീനുകളാണ്. പോംഫ്രറ്റ് ഫിഷ് എന്ന് ഇംഗ്ലീഷിൽ തന്നെ പറയട്ടെ. രണ്ടുപേരും മത്സരിച്ച് ക്ലീൻ ആയിക്കൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. പരുന്തി, പഴുന്തി, അതുപോലെ തന്നെ സ്പേഡ് ഫിഷ്, അങ്ങനെ പല പല പേരുകളാണ് ഈ മീനുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊലി കളയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ശരീരത്തിലുള്ള തൊലി മൊത്തം നമ്മൾ കത്തിക്കരിഞ്ഞ് കളഞ്ഞിട്ട് വേണം ഇതിനെ ക്ലീൻ ആക്കാനായിട്ട്. അപ്പോൾ ഈ മീൻ വാങ്ങുമ്പോൾ ഇതിനെ വെട്ടാനും അതുപോലെ തന്നെ ക്ലീൻ ആക്കാൻ അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടോ, ചുമ്മാ ഒന്ന് ഉപകാരത്തിൽപ്പെട്ടിരിക്കും. അപ്പോൾ അതേ ആൻറ്റിച്ചേട്ടൻ ഇതിനെ ക്ലീനാക്കി വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ശരിക്കും നല്ല നെയ്യുള്ള മീനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആയിരിക്കുള്ളൂ. പിന്നെ കടലിൽ നിന്ന് നമ്മൾ ഫ്രഷായിട്ട് പിടിച്ച് ഫ്രഷായിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ മീനെ വെട്ടുമ്പോൾ അത്യാവശ്യം വലിയ രീതിയിലുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിൽ വെക്കണം, കാരണം ഇതിൻ്റെ മുള്ളൊക്കെ നല്ല സ്ട്രോങ് ആണ്. അങ്ങനെ അടുപ്പത്തേക്ക് ചട്ടി വെച്ച് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുകിട്ട് നല്ലോണം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതിന് കാണുന്നത്. ഇന്നത്തെ ഈ ഒരു കുക്കിംഗ് വീഡിയോ നമ്മുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തേക്കണേണ്ട. അതുപോലെ തന്നെ കടലിൽ പോകാൻ താല്പര്യമുള്ള ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് കയറി നോക്കുക. അതിൽ നിങ്ങൾക്ക് കടലിൽ പോകാനായിട്ടുള്ള ഒരു ഗിവ് അവേ നടക്കണ്ട കേട്ടോ. നാളെയാണ് അതിൻ്റെ അവസാന ഡേറ്റ് കേട്ടോ. അപ്പോൾ അതെ, സവാളയും പച്ചമുളകും അതുപോലെ തന്നെ മുളക് പൊടിയും പിന്നെ ആവശ്യമുള്ള മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കേണ്ട. കൂടുതലും കടലിൽ പോകുമ്പോൾ ബോട്ടിൽ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാളംപുളിയാണ് കേട്ടോ. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ്റിൽ നിന്ന് സിമ്പിളായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ കടലിൽ നിൽക്കുമ്പോൾ കരയിൽ നിൽക്കണ പോലത്തെ ഒരവസ്ഥയായിരിക്കില്ല. അതുപോലെ തന്നെ കൊടംപുളി ഇടേണ്ട മീനുകളിൽ നമ്മൾ കൊടംപുളി ഇടോട്ടാ. അങ്ങനെ നല്ല വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ച നമ്മുടെ പരുന്തിയുടെയും അതുപോലെ തന്നെ മാച്ചാൻ്റെ പീസുകൾ നമ്മുടെ ആ ഒരു ചാറിലേക്ക് ഇങ്ങനെ കുതിർത്തിടേണ്ട. ശരിക്കും നമ്മൾ കുറച്ച് നേരത്തെയാണ് കറി വെക്കണത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മസാലയും ആ ഒരു പുളിയെല്ലാം മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെ, നമ്മുടെ പരുന്തിക്കറി റെഡിയാവാനായിട്ട് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. നേരെ നമ്മുടെ ആ ഒരു പാത്രം എടുത്ത് മൂടി വെച്ചിട്ട് അങ്ങ് ദൂരെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ ഒരു ചെറിയൊരു ചൂണ്ട ബോട്ട് ഓടി വരുന്നുണ്ട്. നല്ല വെയിലായതിൻ്റെ പേരിൽ ടർപ്പായെല്ലാം മോളിൽ കയറ്റിയിട്ടാണ് അവർ പണിയെടുക്കുന്നത്. സമയം ഏകദേശം ഒരു 1 മണി 1:30 ആയപ്പോഴേക്കും നമ്മളിട്ട വല പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ വല കയറി വരുമ്പോൾ ചരക്കെല്ലാം എന്തുണ്ടെന്ന് കാണാം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഞണ്ടായിരുന്നു. അത് ഉപയോഗമില്ലാത്ത ഞണ്ട്. അതിൻ്റെ ഇടയിലുള്ള കണവനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മ ആ ഒരു മൊത്തം ഞണ്ടിനെ ടൺ കണക്കിന് വെയിറ്റ് വരുന്ന ഞണ്ടിനെ മൊത്തം നമ്മ ബോട്ടിലേക്ക് കയറ്റിയിട്ടാ. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ കുറച്ച് ആഴം കുറഞ്ഞ സ്ഥലത്ത് വന്നാണ് വലിക്കണത്. അതായത് ആദ്യം വലിച്ചത് നമ്മ 55 മാറിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം 25 28 മാറിലാണ്ടാ വലിക്കണത്. അങ്ങനെ നമ്മുടെ കോടൻ്റെ കയറി വരുന്നുണ്ട്. ഒരു മാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഹൈറ്റാണ്ട, അതറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി വീണ്ടും ഞാൻ പറയുന്നതാണ്. അങ്ങനെ നമ്മുടെ കോടൻ്റെ കയറി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആട്ടിയതിന് ശേഷം നന്നായിട്ട് ദേ മൂഡ് റോപ്പ് പൊട്ടിച്ചിട്ടാ. മൂഡ് റോപ്പ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അയിലയും തിരിയാനും അതുപോലെ തന്നെ കുറഞ്ഞ സ്ക്വിഡെല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോ ദിവസവും കടലിൻ്റെ സ്വഭാവം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ദിവസം മഴയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നല്ല വെയിലായിരിക്കും കേട്ടോ. മഴയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, മഴയത്ത് നമ്മൾ ഇറങ്ങി പണിയെടുക്കണമെന്നുള്ളൂ. വെയിലാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ, നല്ല വെയിലായിരിക്കുള്ളൂ. അപ്പോൾ ഗ്രൗണ്ടിന് ചുറ്റും ഇഷ്ടംപോലെ ബോട്ടുകളും പണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബോട്ട് കടലിൽ പോകുമ്പോൾ ഒരു 10-14 വലയോളം ഉണ്ടാവട്ടെ, എല്ലാ വലയും കൂടിയും ചേർത്ത്. അത് ഓരോ പണിക്കും ഓരോ വലകളാണ്. നമ്മളിപ്പിട്ട വല ഏതോ ഉടക്കിൽ കൊണ്ട് കീറിപ്പോയിട്ട് അത് നമ്മുടെ അണിയത്തേക്ക് മാറ്റി വെച്ചിട്ട് വേറെ വല കയറ്റാൻ പോവേണ്ട. അപ്പോൾ ഈ വല കയറ്റി തള്ളണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എളുപ്പ പരിപാടിയല്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ ട്രോളി ഉണ്ട്, അതിനകത്താണ് കൊണ്ടുപോകണേട്ടാ. അപ്പോൾ പിടിച്ച മീനുകളെല്ലാം സ്റ്റോറിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കടലിൽ നോക്കിക്കഴിയാൻ നേരത്ത് ചെറിയൊരു കളർ വ്യത്യാസം കാണാൻ പറ്റും. അതാണ് നമ്മുടെ പോളവെള്ളം കയറണം എന്ന് പറയും. നന്മവെള്ളവും ഉപ്പുവെള്ളവും ചേരാൻ നേരത്ത് വന്നൊരു പ്രതിഭാസമാണ്. ആ സമയത്ത് മീനുകൾക്ക് കണ്ണ് കാണില്ലെന്നാണ്ടാ പറയണത്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കുള്ള ഊണ് നമ്മൾ വിളമ്പിക്കൊണ്ടിരിക്കേണ്ട. ആൻറ്റിച്ചേട്ടൻ എല്ലാവർക്കും ഒരേ രീതിയിൽ ചോറ് വിളമ്പി. അതേസമയം നല്ല ചുടുചൂടൻ അടിപൊളി പരുന്തിക്കറിയും അതുപോലെ തന്നെ മാച്ചാങ്കറി എടുത്തുകൊണ്ട് നമ്മുടെ കുന്നച്ചൻ ചേട്ടൻ എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാണാൻ. എൻ്റെ പൊന്നോ, മീൻ്റെ ആ ഒരു സ്മെല്ലടിച്ചപ്പോൾ തന്നെ വായിന്ന് വെള്ളം വരാൻ തുടങ്ങിയിട്ടോ. നല്ല ചുവന്ന് ചൊക ചൊകാന്നിരിക്കണ അടിപൊളി മീൻകറി. പിന്നെ ഈ ബോട്ടിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത്ര പീസ് വേണം, നിനക്ക് ഇത്ര പീസ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും തുല്യമായിട്ടാണ് വിളമ്പണത്. പിന്നെ സ്രാങ്കിന് കുറച്ച് മുൻഗണന കൊടുക്കും. പുള്ളിക്കാരനാണല്ലോ ഈ ബോട്ടിൻ്റെ ക്യാപ്റ്റൻ. അപ്പോൾ പുള്ളിക്കാരന് നമ്മൾ മുൻഗണന കൊടുക്കും. സ്രാങ്ക് അങ്ങനെ അത്യാവശ്യം നല്ല തലയും അതുപോലെ തന്നെ നല്ല അടിപൊളി പീസൊക്കെ വെച്ചത് ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. അതുപോലെ നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ബോട്ടിൻ്റെ ആ ഒരു തണൽ പറ്റി ഇങ്ങനെ കഴിക്കുകയാണ്. കാരണം വെയിലടിച്ചുകൊണ്ടിരിക്കണതിൻ്റെ പേരിൽ ആ ഒരു തണലിൽ ഇങ്ങനെ ഇരിക്കേണ്ടവർ. ഇനിയിപ്പോൾ അച്ചാറ് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ അച്ചാറുണ്ട് കേട്ടോ. അത് വെളുത്തുള്ളിയും ഉണ്ട്, അതുപോലെ നാരങ്ങയും ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മുടെ ബോട്ടിലുണ്ട്. ശരിക്കും ഒരു കൊച്ചു കുടുംബം എന്ന് വേണമെങ്കിൽ പറയാട്ടോ കടലിൽ പോയി കഴിയുമ്പോൾ.
ചോറൊക്കെ താമസിച്ചു പോയി. ആചാരവും പരന്തി വരും കേട്ടാ. നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല പുളിയാ. അതെ അതെ.
അങ്ങനെ കുറച്ച് മീൻകറിയും കുറച്ച് ചോറെല്ലാം എടുത്ത് നമ്മുടെ മാക്രിക്കുട്ടനെ ഇവിടെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേണ്ടി കാണുന്ന ഒരു പീസ് എടുത്ത് ഇങ്ങനെ കടിച്ചപ്പോഴേക്കും അലുവ കഷ്ണം വായിൽ വെക്കുമ്പോൾ അലിഞ്ഞു പോണ പോലെ ഉണ്ട് മീൻ കഷ്ണം അലിഞ്ഞു പോയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത വലയെടുക്കാൻ നേരത്താണ് അത് സംഭവിച്ചത്. നമ്മുടെ ബോട്ടിൻ്റെ വീഞ്ചിൻ്റെ യൂണിവേഴ്സലിൻ്റെ ഒരു ബോൾട്ട് ഒടിഞ്ഞു പോയിട്ട്. പേടിക്കണ്ട, എല്ലാ ബോട്ടുകളിലും സ്പെയർ ഉണ്ടാവും. അതപ്പം തന്നെ നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ, അതായത് ഇങ്ങനത്തെ മെക്കാനിക്കൽ പരമായ കാര്യങ്ങളെല്ലാം ചെയ്യണ ആളാണ് ഡ്രൈവർ, പുള്ളിക്കാരനത് സെറ്റ് ചെയ്യുകയും ചെയ്യോട്ടെ. ചൂണ്ട ബോട്ടാണ്ട ഈ ഓടിപ്പോണത്. ഇവരും എങ്ങനെ പോയി കഴിഞ്ഞാലും 10-15 ദിവസത്തോളം കിടക്കും. ഞാൻ പോയത് 32 ദിവസമുള്ള ഒഴുക്കുവല ബോട്ടിലാണ്ട. അങ്ങനെ വീഞ്ചിൻ്റെ പരിപാടിയെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത വല കയറേണ്ട. അപ്പം അതിനുള്ള ബോർഡ് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. കാറ്റുള്ളതിൻ്റെ പേരിൽ ഇത്രയും വലിയ ബോട്ട് ഓപ്പണായിട്ടുള്ള ഈ കടലിൽ കിടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റ് പിടിച്ച് തിരിയും. അപ്പം നമുക്ക് വല പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പം ചേട്ടന്മാർ അതനുസരിച്ചിട്ടുള്ള നിർദ്ദേശം സ്രാങ്കിന് കൊടുത്തോണ്ടിരിക്കുന്നു. കോടൻ്റെ കയറി വന്ന് വലയുടെ ഗ്യാപ്പിൽ കൂടി ഇങ്ങനെ അമുങ്ങി നിൽക്കണത് കണ്ടു കഴിഞ്ഞപ്പോൾ കൂന്തലായിരിക്കുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ചരക്ക് പൊട്ടിച്ചിട്ടപ്പോഴാണ് മനസ്സിലായത് കിട്ടിയണ കൂന്തലല്ലാന്ന്. അതും കൂടുതലും ഈ പറഞ്ഞ പോലെ തിരിയാനും പിന്നെ കുറച്ച് അയിലയും അതുപോലെ തന്നെ കുറച്ച് സ്ക്വിഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ചരക്ക് പൊട്ടിച്ചിട്ടാണ് വേണ്ടി കാണുന്നത്. ഒരു 6 മണി 6:30 ആയപ്പോഴേക്കും കാറ്റിൻ്റെ ആ ഒരു തീവ്രത കൂടിക്കൂടി വന്നിട്ടാ. ഈ ഒരു സമയത്ത് ബോട്ടിൻ്റെ അണിയത്ത് വന്നിരിക്കാനായിട്ട് നല്ല രസമാണ്. കാരണം നല്ല തണുത്ത കാറ്റും അതുപോലെ തന്നെ വെയിലൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളി ഒരു ഫുൾ മൂൺ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതും കണ്ടിരിക്കാനായിട്ടുണ്ടല്ലോ വേറെ വൈബാണ്. ഒരു 7 മണി 7:30 ആയപ്പോഴേക്കും ബോട്ടുകളെല്ലാം വല പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാറ്റും കട്ടുള്ളതിൻ്റെ പേരിൽ അമരമൊക്കെ ഇങ്ങനെ കുത്തി വെള്ളം തെറിച്ചുകൊണ്ടിരിക്കണേണ്ടി കാണാം. ഇതൊന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റും കോളുള്ളപ്പോൾ വേറൊരു മുഖമുണ്ട കടലിൽ. രാത്രിയിലത്തെ വല പിടിക്കണ കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാലോ. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്. അപ്പോൾ അതെ, രാത്രിയിലത്തെ ആ ഒരു ചന്ദ്രൻ്റെ ആ ഒരു ഭംഗിയെല്ലാം നോക്കി വീണ്ടും ഒരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആരും വെയിറ്റ് ചെയ്യല്ലേ, കടലിൽ പോകാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നേരെ പോയിട്ട് നമ്മുടെ Kadal makrii Instagram page നോക്കിക്കോട്ടെ. Bye bye.